അമ്മ, ഈ പട്ടി ചന്തയ്ക്ക് പോകുന്നത് കേട്ടിട്ടുണ്ടോ?
ഉം കേട്ടിട്ടുണ്ട്, പക്ഷെ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ലല്ലേ? ഇതാ കണ്ടോ. എന്തേ
ആ ഞാൻ വലിയ പ്രതീക്ഷയൊന്നും അല്ലാത്തോട്ട് പോയത്.
എഞ്ച്?
ഞാൻ അത്ര പെർഫോം ഒന്നും ചെയ്തല്ലോ, എനിക്കറിയാം.
ഓ,
ഉം
മുഖം കണ്ടു ഞാൻ തോറ്റു തുന്നമ്പാടി വന്നൊരു ഫീൽ ഉണ്ടല്ലോ.
അത് പിന്നെ അങ്ങനെയൊക്കെ തോന്നും, നമ്മൾ ജന്മനാ ഉള്ള ഒരു ക്ഷീണമാണത്. ആ ഉം
ഞാനേ ഒരു ഐഡിയ പറയട്ടെ, നിനക്ക് പൈസ കിട്ടണ ഒരു ഐഡിയ.
എന്തോ ഉം
നീ ആ ഗേറ്റിന്റെ ഫ്രണ്ടിൽ പോയി ചെന്ന് നിക്കണം. നിൽക്കുകയോ ഇരിക്കുകയോ എന്ത് വേണോ ചെയ്യാം. ഒരു മുഷിഞ്ഞ വേഷമായിരിക്കണം. എന്നിട്ട് തോർത്തെടുത്ത് തറയിലിട്ടിട്ട് അവിടെ അങ്ങ് ഇരിക്കുക.
പിച്ചെടുക്കാൻ നിനക്കത് നല്ലതായിരിക്കും.
അതെ. ഇല്ല, നിനക്കാണ് ആപ്റ്റ്.
ഏ നല്ല ഐഡിയ. അതെ, കൂടുതൽ പുച്ഛിക്കൊന്നും വേണ്ട.
ഉം ഉം
ഞാൻ കുറച്ചുകൂടെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ എനിക്ക് മേടിച്ചു തരും.
ഉം.
എന്തിന് വെറുതെ പറഞ്ഞ നാണം കെട്ടത്?
ആ അതെന്റെ ബെസ്റ്റ് ഇഷ്യൂണ്. എന്റെ ഫ്രണ്ട്സ് കൂടെ ഉള്ളവരെല്ലാരും ബ്രാൻഡഡ് സാധനം ഇടുമ്പം എനിക്കും ഇടണം. അത്
ഇനി എന്തിനാടി വെറുതെ മൂവായിരം രൂപ ചെലവാക്കുന്ന? ആ പൈസക്ക് എത്ര ഒരു ഷൂസ് മേടിക്കാം.
ആ,
എന്റെ പൊന്നമ്മ, അമ്മ ഈ മൂവായിരം രൂപ ഈ ഷൂസ് മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്ര വർഷം ഉപയോഗിക്കാന്നറിയോ? ഈ അഞ്ഞൂറ് രൂപയും നൂറ് രൂപയ്ക്ക് കിട്ടുന്ന ഷൂസ് ഒക്കെ നമ്മൾ ഒരു മാസം കഴിയുമ്പോഴേക്കും അതെടുത്ത് കളയും. പിന്നെ വീണ്ടും ഓരോ മാസം ഓരോ ഷൂസ് മേടിക്കണം. അതിനെക്കാട്ടി ലാഭമല്ലേ ഞാൻ പറഞ്ഞ കാര്യം.
അത് നീ ഇടുന്നുണ്ട്. ഞാനൊക്കെ ഇടണമെങ്കിൽ കുറെ കാലം കിടക്കും.
അയ്യോ, നീ പൊതിഞ്ഞ് വെക്കുമായിരിക്കും, ഇടൂലായിരിക്കും.
ഉം.
നിനക്കൊക്കെ സ്ലിപ്പേഴ്സിന്റെ ആവശ്യമേ ഉള്ളൂ.
അല്ല, നീ ഷൂസ് ഇടണോ? നീ വർക്കൗട്ട് ചെയ്യണുണ്ടോ? നീ ഓടാൻ പോകുന്നുണ്ടോ?
വർക്കൗട്ട് ചെയ്യാനൊക്കെ അത്ര ഷൂസ് ഇടാളോ?
മതി.
നീ ഒന്നും പറയണ്ട, എനിക്കൊന്നും കേൾക്കണമെന്നില്ല. എനിക്കറിയാം ഇത് ചെയ്യണം കേട്ടോ.
ഓയോയോ
കൈ അവിടെ ഇട്ടിട്ട് പോ. വാ.
അങ്ങനെ പറയാം, അങ്ങനെ പറഞ്ഞ നൈസായിട്ട് ആ റൂട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോ അച്ഛൻ
പോയി, റിലേ അടിച്ചു പോയി.
എന്താ ചെയ്യുന്നേ?
ഇപ്പൊ കൊണ്ടുപോയ അമ്മ നടത്തിക്കൊണ്ടുപോവാ, ഇല്ലെങ്കിൽ വണ്ടി ഓടിക്കേണ്ടി വരും.
അവളെ വലിയ പ്ലാനിങ്ങിലാണ് എന്താ അങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കുന്നത്. ഭയങ്കര ലക്ഷ്യബോധമാണ്. ഒരു കാര്യം മനസ്സിൽ വിചാരിച്ചാൽ എങ്ങനെയെങ്കിലും നടത്തിയെടുക്കണം എന്നുള്ള ചിന്തയാണ്. പക്ഷെ ഇത് നടക്കൂലല്ലോ.
ഉം, വല്ലാത്ത ലക്ഷ്യബോധം തന്നെ. വാ, അടുത്തോട്ട് പോവാ.
പാവടിയവള്.
പിങ്കിസേ,
അല്ലേ?
പിങ്കി,
നിന്നെ കാണുമ്പോ അമ്മയ്ക്ക് വിഷമം വരുന്നുണ്ടേ.
എന്നാ കര
അമ്മ വിചാരിച്ചൊരു മൂവായിരം രൂപ ഒപ്പിക്കാനൊക്കെ പറ്റും.
ആണോ?
പക്ഷേ അച്ഛൻ നോ പറഞ്ഞ സ്ഥിതിക്ക് അമ്മ നടത്തി തരുന്ന ശരിയല്ലല്ലോ.
ആ ആ ശരിയാ ശരിയാ, ഉത്തമയായ ഭാര്യ.
അതാണ്.
പിങ്കി, ഞാൻ വിചാരിച്ചാൽ ഒരു മൂവായിരം രൂപയൊക്കെ ഒപ്പിക്കാൻ പറ്റും.
ആ എന്നാ പിന്നെ തന്നൂടെ?
സേവിങ്സ് ആയിട്ടുണ്ട് എനിക്ക് കുറച്ച് പൈസ. പക്ഷെ അച്ഛനും അമ്മയും നോ പറഞ്ഞ എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ലല്ലോ.
എനിക്ക് വാങ്ങിച്ചു തരാൻ പറ്റാത്തതിന്റെ സങ്കടമുണ്ട്.
നിനക്കും സങ്കടമുണ്ടല്ലേ?
ആ പിന്നെ നിനക്ക് ഞാൻ ഇന്നലെ പപ്സൊക്കെ വാങ്ങിച്ചെന്നൊക്കെ ഓർമ്മയില്ലേ?
തോന്നി. അമ്പത് രൂപയ്ക്ക് കണക്ക് പറയാൻ നാണമില്ലേ റിങ്കി?
ഒരു രൂപ അമ്പത് രൂപ അമ്പത് രൂപയ്ക്ക് വിലയില്ലേടി.
ആ പോട്ടടി, ചില സാധന കാര്യങ്ങൾ അങ്ങനെയാണ്. എപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊന്നും നടക്കൂല. അത് ഇത്ര വില കൂടിയ കാര്യമല്ലേ, അതങ്ങ് മറന്നേക്ക് നീ.
അങ്ങനെ മറക്കാനൊന്നും പറ്റൂല.
ആ എന്ത് മറന്നാ?
ഞാൻ അങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഒരു സാധനം ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ മറന്നു കളയുന്ന ഒരു ഒരു ടൈപ്പ് ഒന്നും അല്ല അമ്മ.
അപ്പൊ നടക്കൂലെന്ന് നമുക്കറിയാലോ, അച്ഛൻ സമ്മതിച്ചില്ലല്ലോ.
ആ നടക്കൂലെന്ന് ആര് പറഞ്ഞു മണി? ആര് പറഞ്ഞു നടക്കൂലെന്ന്? ആ
ഏഹ് അല്ലിപ്പോ അച്ഛൻ പറഞ്ഞല്ലോ എങ്ങനെ നടത്തും.
എങ്ങനെ നടത്താൻ പോണ്? എടി ഇത് നടക്കാത്ത കേസാണ്.
ഇനി ഇപ്പൊ വഴക്കൊന്നും ഉണ്ടാക്കണ്ട. ഇപ്പം നമ്മൾ എന്ത് ചെയ്യും, വേറെ നിവർത്തിയൊന്നും ഇല്ലല്ലോ. ഇപ്പൊ മറന്നേക്ക്, അതങ്ങ് വിട്ടേക്ക്.
അമ്മ, നിങ്ങളുടെ ഐഡിയാസും കാര്യങ്ങളൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല ഐഡിയ. ഇത് നടക്കൂലെന്ന് ആര് പറഞ്ഞു? ഞാൻ ഒരു നേക്കിലൊരു പ്രയോഗം പ്രയോഗിച്ചു കഴിഞ്ഞാൽ നിസ്സാരമായിട്ട് നടക്കാന്നേ ഉള്ളൂ. ഞാൻ ഇതുവരെ പ്രയോഗിച്ചില്ല, അതാണ് പ്രശ്നം.
എന്റെ പൊന്നു മോളെ, നീ തലകുത്തി മറിഞ്ഞാലും നീ വിചാരിക്കുന്ന കാര്യം നടക്കാൻ പോണില്ല.
സത്യം പല്ലി അലച്ച്
സത്യം.
പിന്നെ മരത്തിന്റെ മണ്ടേ പല്ലി ഒന്ന് പോകാമ അങ്ങോട്ട് വെച്ച്
പിന്നെ ആ എന്നാലും പല്ലി അലച്ചാ കാര്യം നടക്കും.
ആ
ആ അങ്ങനെയാണ് പറഞ്ഞ കാര്യമാണ്.
ഓ പഴംപൊരാണ്. അതെ, നീ ഇപ്പൊ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കാര്യങ്ങളൊന്നും നടക്കൂലായിരിക്കും. പക്ഷെ ഞാനൊരു പ്രയോഗമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കാര്യം നടക്കും.
എന്ത് പ്രയോഗം?
നിന്നെ പോലെയല്ല ഞാൻ.
എന്ത് പ്രയോഗം?
ആ അത് നീ അകത്ത് വന്നു കഴിഞ്ഞാൽ നൈസായിട്ട് ഞാൻ കണ്ടു പഠിക്കാം നിനക്ക് എങ്ങനെയൊക്കെയാണ് ഇത് അച്ഛനെ കൊണ്ട് കാര്യമൊക്കെ സാധിപ്പിച്ചെടുക്കുന്നത്. ഞാൻ ട്രിക്ക് ഇറക്കിയിട്ട് വരാം കേട്ടോ. വന്നാ പഠിക്കാം.
ഉം
പോട്ടെ മണിക്കുട്ടി, പോട്ടെ.
ഓ
പോട്ടിറങ്ങി.
ഉഫ്, ഡി. ഒട്ടി ഒട്ടി പോ നോക്ക് അവള്.
അവള് പൈസ ഒപ്പിക്കുന്നു പറഞ്ഞിട്ടാണ് പോണത്.
ഉം.
അടിച്ചു മാറ്റാനുള്ള പരിപാടിയാണ് അച്ഛൻ്റെ പേഴ്സെന്ന്.
ഏ ആ അവളല്ലേ, അവൾ അതും ചെയ്യും അതിന്റെ അപ്പുറവും ചെയ്യും.
അതാണ് എനിക്കൊരു സംശയം, അവൾ എങ്ങനെ ഒപ്പിക്കുന്നുള്ളത് നോക്കിയാലോ.
വാ നോക്കാം നോക്കാം. ഇവള് കള്ളിയാണ് കള്ളി.